മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച തൃക്കരിപ്പൂർ പേക്കടം രണ്ടാം വാർഡിൽപ്പെടുന്ന രണ്ട് കോൺക്രീറ്റ് റോഡുകൾ ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം നിർവഹിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങൾ ഉപയോഗപ്പെടുത്തി 3 മീറ്റർ വീതിയിൽ നിർമ്മിച്ച രണ്ട് റോഡുകളാണ് ഉദ്ഘാടനം ചെയ്തത്. പേക്കടം രണ്ടാം വാർഡിലെ എലൈറ്റ് കോൺക്രീറ്റ് റോഡും പേക്കടം വടക്കുമുറിയിൽ പെരിയോത്ത് വയൽ റോഡും 200 മീറ്റർ വീതം നീളത്തിലാണ് നിർമ്മാണം പൂർത്തിയായത്. രണ്ട് റോഡുകൾക്കുമായി 14 ലക്ഷത്തിൽ പരം രൂപ ചിലവിട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം നിർവഹിച്ചു.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ പേക്കടം വാർഡിലെ രണ്ട് പ്രധാന റോഡുകളാണ് ഇന്ന് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തിയായി ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. ഒന്ന് വടക്കമുറിയിൽ റോഡും രണ്ടാമത് എലൈറ്റ് റോഡും. കാലാകാലങ്ങളായി ഇവിടെ ഈ റോഡ് പൂർത്തീകരിക്കണമെന്നുള്ള ആവശ്യം ജനങ്ങളിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ പദ്ധതിയിൽ ഉൾപ്പെടുത്തി, നമുക്കെല്ലാവർക്കും അറിയാം, പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ റോഡുകൾ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെടുത്തി ഈ രണ്ട് റോഡുകൾ പൂർത്തിയാക്കി ഇന്ന് ഈ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്.
സ്ഥിരം സമിതി അധ്യക്ഷൻ എ കെ ഹാഷിം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രണ്ടാം വാർഡംഗം എം ഷൈമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി എസ് നജീബ്, വി പി പി ഷുഹൈബ്, ഗ്രാമപഞ്ചായത്ത് അംഗം ഇ ശശിധരൻ, ജയരാജ് പേക്കടം, N Sukumaran, V M Anilkumar, U P T Basheer, Kudumbashree CDS അംഗം പി പ്രേമലത, തൊഴിലുറപ്പ് മേറ്റുമാരായ എം കെ രതി, പി ബീന എന്നിവർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Cheruvathur.